കമ്പെല്ലാം വെട്ടി കൈ പിടിക്കണോ ചേട്ടാ?
ഏ ആ
കമ്പെല്ലാം വെട്ടി പിടിക്കണോ? കാള കാള എല്ലാം കാള.
കുട്ടന്മാരാ, പെണ്ണിനെ ഒന്നിനെയും കൊണ്ടുവരികയല്ല എനിക്ക് തോന്നുന്നത്.
ഇല്ലില്ല,
കുട്ടന്മാർ മാത്രമേ ഉള്ളൂ. ആ
അല്ല ഇപ്പം കാണാം അത്യാവശ്യം. പിന്നെ ഈ ഓടി കതച്ച് കയറുന്ന സമയത്താണ് വരുന്നെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് മനുഷ്യന്റെ ശബ്ദവും മണവും കിട്ടിക്കഴിഞ്ഞാൽ ഇത് അവിടെ അനങ്ങാതെ നിൽക്കുകയുള്ളൂ.
ഈ കാലവാരി അടിക്കാൻ സമയം കൊടുക്കാണ്ട് തലയെ കാലിൻ്റെ അടിയോട് വെച്ച് കൊടുത്താൽ മതി. ടോജ, ഇത് ഇത് പുലിയുടെ അല്ലേ ഇത്?
ഇടയ്ക്കിടയ്ക്ക് കണ്ട
ഇതെന്നതിൻ്റെ ഇത് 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 കാട്ടം
ഈ അരി തിന്നാൻ ആദ്യം വരുന്ന പക്ഷിയാണ്. പക്ഷിയെ പിടിക്കാൻ അതിൻ്റെ ഇച്ചിരി വലുത് എന്തെങ്കിലുമൊക്കെ വരും, അതിനെ പിടിക്കാൻ അതിൻ്റെ വലുത് വരും. അങ്ങനെയാണ് കാടിൻ്റെ.
എല്ലാം മുള, മുളയേരി.
അതുകൊണ്ട്
ഇതാണ് മുളയേരി എന്ന് പറയുന്നത്. ഇതിപ്പോൾ മുളയുടെ അവസാന കാലഘട്ടമാണിത്. ഈ മുളയുടെ മുള പൂത്തിട്ടുണ്ടെങ്കിൽ മുള നശിച്ചു.
അരി പൂത്ത് നിൽക്കുന്നതാണ്. ഈ ഇതെല്ലാം പൂത്താ, എല്ലാം അരിയാ. അതല്ലേ ഇതല്ലേ അരി, ഇതല്ല അരി, ഇതല്ല അരി.
ആ
चावल है।
ആ ചാവൽ ചേട്ടാ,
ആ ഏ ചാവലേ ചാവലേ.
पहले हमारे गांव में ये खाता था पहले।
हाँ ओ चावल है वो सब साफ करके
हाँ।
സാഫ് സഫായിക്കാർക്ക് ഇതിൻ്റെ താഴെ വൃത്തിയാക്കിയിട്ട് ടാർപ്പ് വിരിക്കും.
टारपा टारपा टारपा
ടാർപ്പ് വിരിച്ചിട്ടാണ് ഇത് കൂട്ടി ശേഖരിക്കുന്നത്. ശേഖരിച്ച് ഇത് കുത്തി നമ്മുടെ സാധാരണ നെല്ല് കുത്തുന്ന പോലെ കുത്തി അരിയാക്കി എടുക്കും. മുളയരി പായസമൊക്കെ പല സ്ഥലത്ത് നമ്മൾ കഴിച്ചിട്ടില്ലേ?
അനില്ലേ ഇവിടെ ആൾക്കാർ പാതിരിച്ച് കൊണ്ടുപോയാ.
ഏ ഓ അവിടെ നിന്ന് ഉണ്ടായല്ലേ? ഇപ്പോൾ കാട്ടിലത്തെ വീഡിയോ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ദിവസം പിടിക്കുമല്ലോ.
ആൾക്കാർ
ആ ഇതെങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം?
ഇതുണ്ടോ, ഇത് മുഴുവൻ നെല്ല കണ്ട, ഇത് മൊത്തം വീണത് ഇവർ തടുത്ത് കൂട്ടി വീട്ടിൽ കൊണ്ടുപോയി ഇനി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കൂനയാക്കി വെച്ചിരിക്കുന്നു.
ആഹാ
ഇത് മൊത്തം അരിയില്ല.
ആ ഇതെല്ലാം അരിയാണ് ഈ കിടക്കുന്നത് നമ്മുടെ നെല്ല്.
ഇതാണ് ഇതാണ് ഇതാ അവിടെ എല്ലാം എങ്ങനെ തപ്പിക്കൂട്ടി.
ആ നെല്ല് മണ്ണിൽ കിടക്കുന്നു. ഇത് ആകാശത്ത് നിന്ന് മുളയിൽ നിന്ന് വീഴുന്ന അരി. ഇത് കുത്തി അരിയാക്കി എടുത്ത് കഞ്ഞി വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്.
ഞാൻ
ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഞാൻ കണ്ടിരിക്കുന്നത് ഇതാകുന്നതിന് മുമ്പ് ഇത് മൊത്തം ചൂട് മുഴുവൻ വൃത്തിയാക്കിയിട്ട് ഇവർ ടാർപ്പ വിരിക്കും, അല്ല തുണി വിരിക്കും, അല്ല പാ വിരിക്കും. അപ്പോൾ ഇതിലോട്ട് വീഴും, ഇവർ മറിച്ചിട്ട് കൊണ്ടുപോകാം.
അതെ അതെ.
ഇതിപ്പോൾ അവരുടെ കഷ്ടപ്പാട് ഭയങ്കര. അപ്പോൾ ഈ കഴിക്കാത്താണെങ്കിൽ
ഇത് നമുക്ക് അടുത്ത പ്ലാൻ, അടുത്ത പദ്ധതി പ്ലാൻ ചെയ്ത് വൃത്തിയാക്കൽ. ഇത് വൃത്തിയാക്കി നമുക്ക് ഇവിടുന്ന് അരി കേരളത്തിലോട്ട്. ഇതിപ്പോൾ കർണാടക ഫോറസ്റ്റാണല്ലോ. പിള്ളമാരെല്ലാം ഫോട്ടോ എടുക്കുന്നുണ്ട്, നാട്ടിലോട്ട് വെച്ച് കീച്ച് വിടുന്നുണ്ട് ബംഗാളിലോട്ട്.
ഇവിടെ നാല് ഭാഗം നോക്കുക.
മൊത്തം വ്ളോഗർമാരാ. ഇതിനാ ബംഗാളിലത്തെ ഏറ്റവും വലിയ വ്ളോഗർ മിഥുൻ, മിഥുൻ ചക്രവർത്തി.
ആ ആ ആ
ഇത് പുലിയൊന്നും അല്ല കേട്ടോ, ഇത് കുരങ്ങൊന്നുമല്ല, വേറെ എന്താ സാധനത്തിന് നോക്ക്.
ഏ ഇതെന്താ കടുവ പോലത്തെ രോമം അടക്കം.
നാനൂറ് റബ്ബർ വെട്ടിട്ടാണ് ടോമിച്ചേട്ടൻ എന്നപ്പം ഈ ഉദ്യമത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അയ്യോ, നടപ്പൊന്നും ആയിട്ടില്ല മക്കളെ. ഇതിപ്പം വെറും രണ്ട് കിലോമീറ്റർ ആയി കാണും അല്ലേ?
ആ
ഇനിയുണ്ട് പത്ത് പതിനേഴ് കിലോമീറ്റർ കാട്ടിലൂടി. അതിമനോഹരമായ യാത്ര.
ഇനി വെള്ളം കിട്ടുമെന്ന് നിന്നോട് ആരാ പറഞ്ഞേ?
മുകളിലുണ്ട്.
ആ മുകളിലുണ്ട്, മരകുത്തി ചെല്ലാതെ ഒന്നും.
വെള്ളം കിട്ടൂല. ആ നടകുത്തി ചെല്ലുമ്പോൾ കിട്ടിയാൽ മതി.
അവിടെ
ഇതിലെ ഈ വഴിയിലൂടെ സന്ദർശകർക്ക് അനുവാദമില്ല. ഞങ്ങളിപ്പോൾ പെർമിഷൻ എടുത്താണ് കയറിയത്. കർണാടക ഫോറസ്റ്റിൻ്റെ ഒരു ഓഫീസറെ കണ്ടു. അദ്ദേഹത്തിൽ നിന്നും പെർമിഷൻ വാങ്ങിയിട്ടാണ് ഞങ്ങൾ കയറുന്നത്. അതുകൊണ്ട് ആൾക്കാർ പോകാത്തതുകൊണ്ട് ഒരു പ്ലാസ്റ്റിക് മാലിന്യമോ ഒന്നും ഡിസ്പോസിബിൾ ഗ്ലാസുകളോ ഒന്നും ഇവിടെ ഇട്ടിട്ടില്ല. നമ്മുടെ കേരള ഫോറസ്റ്റിലൊക്കെ എവിടെയെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ ഇത്ര വൃത്തിയുള്ളൊരു അന്തരീക്ഷം നമുക്ക് കാണാൻ സാധിക്കത്തില്ല. കാരണം എല്ലായിടത്തും ആ കുപ്പിയും വലിച്ചെറിഞ്ഞ് ചായക്കപ്പും പിള്ളേരുടെ നാപ്കിനും എല്ലാം വലിച്ചെറിഞ്ഞാണ് നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ഫോറസ്റ്റുകളെ സംരക്ഷിക്കുന്നത്.
അത് സത്യ. അരമുള്ള ചെണ്ടക്കോല്, ചെണ്ടയുടെ കോല്, കോൽക്കളിയുടെ കോല്, കോലിന് ഉപയോഗിക്കുന്ന ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കാരമുള്ള്.
ആ കാരമുള്ളു.
ഇതുകൊണ്ട് കോ കോലുകൾ ഉണ്ടാക്കി ഇങ്ങനെയുള്ള മലാനുകൾ, ആ ഇങ്ങനെയുള്ള കാടുകളിലാണ്, കുറിഞ്ഞിയുള്ള കാട്, ഇങ്ങനെയുള്ള കാടുകളിലാണ് മല മലാനുകൾ കൂടുതൽ കാണാൻ സാധ്യത.
ആ അവിടെ ഒരു മരം വീണ് എല്ലാം മുറിച്ച് മാറ്റിയല്ലേ? വലിയൊരു മരം വീണ് കിടക്കുന്നതാണ്, മുറിച്ച് മാറ്റി. കാരണം ഇത് വഴി ഇങ്ങനെ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വഴിയാണ്, കാട്ടുവഴി. ലോകാവസാനം വരെ നിലനിന്ന് പോകുന്ന ഒരു ആചാരാനുഷ്ഠാനമാണ് പയ്യാവൂർ ഉത്സവം എന്ന് പറയുന്നതും ഈ കൊടകരുടെ വരവും കോമരത്തച്ഛൻ്റെ ഈ ഊട്ടറിയിച്ചുള്ള പോക്കെല്ലാം എന്ന് ലോകം അവസാനിക്കുന്നോ അന്ന് വരെ നടന്നു പോകുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് കാണണമെന്ന് നമുക്ക് വലിയൊരാഗ്രഹമുണ്ട്, ഈ യാത്രയും മറ്റു കാര്യങ്ങളൊക്കെ. അതാണ് ഈ ഉദ്യമത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചത്.
ഒരു മരം കശുവണ്ടി കൊണ്ട് വരുമ്പോൾ ആ കശുവണ്ടി കൊണ്ട് കശുവണ്ടി ഇവിടെയാ വെപ്പ.
ഒരു കയറ്റം കഴിഞ്ഞു, ഇനിയൊരു ലെവൽ റോഡ് കുറച്ച് ദൂരം ഇവിടെ കുത്തി വിശ്രമിക്കും അല്ലേ?
ആ
ആ കശുവണ്ടി കൊണ്ടുവന്ന കാലത്തെ ചരിത്രം.
ആദ്യത്തെ ആദ്യത്തെ വിശ്രമ കാഞ്ഞിരക്കല്ലിൽ നിന്ന് വന്ന ആദ്യത്തെ വിശ്രമ.
ആ വിശ്രമം ഇവിടെയാണ് ആദ്യം. അണ്ടി പോകുന്നവർക്കറിയാം അതിൻ്റെ കഷ്ടപ്പാട്. ആനപ്പിണ്ടം അതിവിടെ തീ കത്തിച്ചിട്ടുണ്ട്. അവരിവിടെ വന്ന് തങ്ങിയായിരുന്നു തോന്നുന്നു അല്ലേ?
ഏ ആ അവർ ഇടയ്ക്ക് കട്ടൻ ചായയോ കാപ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിക്കുന്നു.
വന്നു ഇവിടെ തങ്ങിയായിരുന്നു തോന്നുന്നു. ആ
അവിടെ
കൊടകർ കാളയം കൊണ്ട് വരുന്ന സമയത്ത് ഇവിടെ എല്ലാം വിശ്രമിക്കുന്നതാണ്. കാപ്പിയൊക്കെ വെച്ച് കുടിച്ച് മടുപ്പൊക്കെ മാറ്റി ക്ഷീണമൊക്കെ ആറ്റിയാണ് അവർ യാത്ര ചെയ്യുന്നത്. ഇതേ വഴിയിലൂടെ വർഷങ്ങളായി, എത്രയോ വർഷങ്ങളായി ഈ ഉത്സവം ഇവിടെ തുടങ്ങിയിട്ട്. കാരണം ഈ പയ്യാവൂർ അമ്പലത്തിന് തന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്.
ടിപ്പുവിൻ്റെ ആ യാത്രയിലൊന്നും പടയോട്ടത്തിൻ്റെ കാലഘട്ടത്തൊന്നും തകർക്കാത്തൊരമ്പലമാണ് പയ്യാവൂർ അമ്പലം. പക്ഷേ ആ പ്രദേശങ്ങളെല്ലാം ഞങ്ങൾ പണിക്ക് ചെല്ലുമ്പോൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് പല സ്ഥലത്തും പഴയ കെട്ടിടങ്ങൾ, അതായത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വീടുകളെല്ലാം മണ്ണിനടിയിൽ കിടക്കുന്നു, കിണറുകളും അവിടെയെല്ലാം പല സ്ഥലത്തുണ്ട്.
വർഷമാകുമ്പോഴേ ഇനി ഇത് മൊത്തം പുതിയതുണ്ടാവുകയുള്ളൂ. ഇതുണ്ടോ? ഇത് ഇതുപോലൊരു ബാച്ച് അറുപത് വർഷം അടാനി
ഓരോ പ്രദേശങ്ങളിലെല്ലാം വേറെ അമ്പലങ്ങളുണ്ട്, അതെല്ലാം തകർത്തതായും എല്ലാം പറയപ്പെടുന്നതാണ് ടിപ്പു.
എനിക്ക്
ആ
പഴമക്കാർ പറയുന്നത് ഇനി ഈ ഇല്ലി പൂക്കുന്ന അറുപതാമത്തെ വർഷത്തിലേ നമുക്ക് കാണാൻ പറ്റും.
ഇനി അറുപത് വർഷം കഴിയണം ഇല്ലി പോകുമ്പോഴല്ലേ.
ആ ഇല്ലി പൂക്കണമെങ്കിൽ
ആ ഇനി ഇത് നമ്മൾ കാണണമെങ്കിൽ ആ ഇച്ചിരി കഷ്ടപ്പാടാ.
ആ അറുപത് കൊല്ലം.
ഏ നാളെ ജീവിച്ചിരിക്കുമെന്ന് അറിയത്തില്ല, പിന്നെ അറുപത് വർഷം കഴിയുമ്പോഴത്തെ കാര്യം.
അറുപതാമത്തെ ഇത് പൂക്കുമ്പോൾ എല്ലാം ഒരുമിച്ച് അങ്ങ് പൂക്കും, അതെല്ലാം നശിക്കും. പിന്നെ പുതിയ തൈകളെ ഇനി ഉണ്ടാവുള്ളൂ. എന്താ
അയ്യോ,
എടാ എടാ അതിന്റെ ശബ്ദം പറഞ്ഞു
ഇതാണ് നമ്മുടെ അവസ്ഥ. വേർത്തു നന്നായിട്ട്. എന്നാലും രസമാണ് ഇങ്ങനെയുള്ള യാത്ര. കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ ഇപ്പം വണ്ടിയെല്ലാം ഉള്ളതുകൊണ്ട് നടപ്പ് കുറഞ്ഞു. അല്ലെങ്കിൽ കാട്ടിക്കാറിലൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു.
എടുക്കാനോ കാർഷിക പരിപാടിക്കോ.
ആ ഒരു ഓൻ തോടിയതാ, ഞാനോർത്തു കടുവയാടുന്നതാണ്. എല്ലാം ആന പോകുന്ന വഴിയാട്ടോ. ചാണപ്പുണ്ടം ആനപ്പുണ്ടം ഇവിടെ കിടക്കുന്നുണ്ട്.
ആ ഇതല്ലേ ആനക്കാരിയാ. ആ ഇതല്ലേ ഈറ്റ, ഇതിനകത്ത് നോക്കിയില്ലെങ്കിൽ കാണും കേട്ടാ. ഈ കുറച്ച് എടാ ഇങ്ങനെയുള്ളിടത്താണ് ഈ ഈറ്റ ഈറ്റക്കാരൻ.
ഏ
ആ ഇതല്ല, ഇത് ഈറ്റക്കാരനകത്താണ് ഇമ്മാരുണ്ട്. ഈ വളരെ നോക്കി വേണം പോകാൻ. പിന്നെ അവരുടെ ആവാസ കേന്ദ്രത്തിൽ നമ്മൾ ചെന്നിട്ട് പിന്നെ ഓടിയോ പിടിച്ചോ എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അതെ അതെ. എൻ്റെ അമ്മ ഈ അവസരമൊക്കെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ നിന്നിയാ ആ രക്ഷയുള്ളൂ.
ആ ആ ആ നമ്മൾ പെട്ടെന്ന് ചതയ്ക്കും.
ആ ഇവിടെ അപ്പുറത്തെ റിസോർട്ടൊക്കെ കാണാമല്ലോ.
ആ ആ അത് പാടാങ്കാരൻ അല്ലേ?
ശശിപ്പാറയും
അല്ല, ശശിപ്പാറ.
ശശിപ്പാറയും ആ കാഞ്ഞിരക്കല്ലിൻ്റെ മുകളിലത്തെ ടവറും.
ആ ശശിപ്പാറയുടെ വ്യൂ പോയിന്റാ കാണുന്നത്.
വല്ല കാര്യം കേൾക്കുന്നുണ്ടോ മൃഗങ്ങളെ? നമ്മുടെയൊക്കെ നാട്ടിൽ
അല്ല ഒരു മുഷ്മണമൊക്കെ എന്തൊരു മുഷ്മണം.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞേക്കുന്ന പോലെ ഇവിടെ ആനപ്പണ്ടം കിടക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ കൂടി. കാരണം ഇത് ഈ ഓട ഓടയല്ലേ, ഇത് മുള മുളയിൽ ഇറ്റ് ഇല്ലിയല്ലേ? ആ ഇത് തിന്നാൻ വേണ്ടിയിട്ട് ആന വരുന്നതാ. ഇല്ല, കമ്പ് പ്രശ്നമില്ല. ചെറിയൊരു കമ്പ് ഇപ്പോൾ എല്ലാവരും കുത്തി കൈ പിടിക്കാൻ പോവാ. എന്നു വെച്ചാൽ ഒന്ന് സേഫ്റ്റി. ആനയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആനപ്പാപ്പ നമ്മുടെ നാട്ടിലൊക്കെ തോട്ടി വെച്ചല്ലേ പേടിപ്പിക്കുന്നത് ആനേനെ എന്ന് പറഞ്ഞ പോലെ ആന വന്നാൽ ആനേനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് തോട്ടി ഉണ്ടാക്കുന്ന ശ്രമത്തിലാണ്. അതുപോലെ തന്നെ കുത്തിപ്പിടിച്ച് കയറാനും ഈ ഇനിയുള്ള ദുർഘടമായ കയറ്റമാണ് കുറച്ച് മുമ്പോട്ടൊക്കെ ചെല്ലുമ്പോൾ വരുന്നേ. അപ്പോൾ കുത്തിപ്പിടിച്ച് കയറാൻ വേണ്ടിയിട്ട് ഓരോ വടികൾ കയ്യിൽ പിടിക്കാമെന്ന് കരുതുന്നു. അങ്ങനെ വടിയുണ്ടാക്കുന്ന ശ്രമത്തിലാണ്. വെള്ളന്മാർ ഉസാറാ.
ഇപ്പോൾ നമ്മളാ മടുത്തത്, ഇവന്മാരാരും മടുത്തിട്ടില്ല.
ক্যামেরাম্যান বুঝলো, আমরা ইউটিউবার, আমার সার্ভিস এটা
ആ ആ നമസ്തേ ബംഗാൾ. ആ അച്ഛേ
ক হিন্দি দিয়ে কোথা ক কোথায় লাগাবে
ആ കൊത്താ കൊത്താ ഹിന്ദി ബംഗ്ലാ. ठीक है अच्छा है। मेरे നാട്ടിലോട്ട് ഫോൺ വിളിക്കുക, ആരെയും ഫോൺ വിളിച്ചിട്ട് കാട്ടിൽ കയറി എൻ്റെ വിശേഷങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. ठीक है भाई, बाद में मिलेंगे, वीडियो कर रहा हूँ. ठीक है ठीक है.
ইউটিউবার বুঝলো, এই ভিডিও ক্রিয়েটার।
വീഡിയോ ക്രിയേറ്റർ എന്നെ പരിചയപ്പെടുത്തുക, വീഡിയോ ക്രിയേറ്ററാണ്.
പാനി പിയോ ഇവിടെ
ഇപ്പൊ നാട്ടിൽ ഈ വീഡിയോ പിടിച്ച് പിടിച്ച് നാട്ടിൽ ബ്യൂറേജിന് പോകാൻ പറ്റുന്ന അവസ്ഥയായി.
അവിടെ ചെല്ലുമ്പോ അറിയാത്ത ആൾ കാണുക.
ആ അതെ. അടുത്ത വർഷം പറ്റുമെങ്കിൽ ഈ കൊടകർ കാളപ്പുറത്ത് അരിയുമായിട്ട് വരുന്ന അവരുടെ ഒപ്പം വന്നൊരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. അതുപോലെ കോമരത്തച്ഛൻ അങ്ങോട്ട് ഊട്ടറിയിച്ച് പോകുമ്പോൾ ആ കൂടെ പോകണമെന്നുണ്ട്. സമയവും സാഹചര്യവും ആയുസുമൊക്കെ ലഭിക്കുകയാണെങ്കിൽ അടുത്ത വർഷം നല്ലൊരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. എന്നാലും ഇതൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഇതാണ് സംവിധാനം. ഈ സംവിധാനത്തിലൂടെയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കർണാടകത്തിൽ നിന്നും കുടകർ വരുന്നതും. ഈ വഴിയുടെ മാത്രമല്ല, ഈ മെയിൻ പ്രധാന റോഡ് തുറക്കുന്നതിന് മുമ്പ് ആൾസഞ്ചാരം എതിരെയായിരുന്നു. നമ്മളൊക്കെ ഇവിടെ വന്ന് കയറിയ ആൾക്കാരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞ് ദാരിദ്ര്യം മൂത്തപ്പം തിരുവിതാംകൂറിൽ നിന്ന് ചട്ടിയും കലമൊക്കെ പെറുക്കി നാട് വിട്ട് വന്ന് ഇവിടെ സ്ഥലം മേടിച്ച് ഇവിടെ കൂടിയ ആൾക്കാരാണ് ഞാനും. ഞാനിവിടെ ഉണ്ടായതാണ്. ജന്മം കൊണ്ടും വളർന്നതും പഠനവും എല്ലാം എൻ്റെ ഇവിടെയാണ്. എൻ്റെ മാത്രമല്ല, ഇപ്പോൾ ഒന്ന് ടോമിച്ചേട്ടനടക്കം. നിങ്ങളിവിടെ അല്ലേ ടോമിച്ചേട്ടാ ജനിച്ചത്?
ഞാൻ തൊടുപുഴയില ഒന്ന് ഒന്നര ഒന്നര വയസ്സിന് ഇങ്ങോട്ട് പോകുന്നു.
തൊടുപുഴ ജനിച്ചത്? ആ, ടോമിച്ചേട്ടൻ ഒന്നര വയസ്സിന് ഇങ്ങോട്ട് പോകുന്നതാണ്. ഞാൻ പുള്ളിക്കിപ്പോൾ അമ്പത്തഞ്ച് വയസ്സായി. നമ്മളിപ്പോൾ യുവത്വമാണ്, വെറും ഇരുപത്തഞ്ച് വയസ്സ് മാത്രം എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ അങ്ങനെ വന്ന ആൾക്കാരാണ്. അതിൻ്റെ മുമ്പേ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു. ഇതിൽ കൂടുതൽ ജനസഞ്ചാരം ഈ വഴിയിലൂടെ ഉണ്ടായിരുന്നു. കുടകിൽ നിന്ന് ആൾക്കാർ പല ആവശ്യങ്ങൾക്കും ഇവിടെ വരികയും ഇവിടെ നിന്ന് ആൾക്കാർ പണിക്ക് വേണ്ടി കുരുമുളക് പറിക്കുന്നതിനൊക്കെ നമ്മുടെ കൂർഗിലൊക്കെ കാപ്പിത്തോട്ടങ്ങൾക്കിടയിൽ കുരുമുളക് ചെടികളുണ്ട്. ഏറ്റവും കൂടുതൽ കുരുമുളക് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് വയനാട്ടിനോടൊപ്പം.
കുറച്ച് അരി വീണ് കഴിഞ്ഞ്
അരി വീണതിന് ശേഷം മുള ഇങ്ങനെ ഉണങ്ങിപ്പോവും. നശിച്ചു പോയൊരു മുളയാണ്, എല്ലാം പോയി.
ഇങ്ങനെ അതാ ഇങ്ങോട്ട് താഴോട്ടുള്ളതെല്ലാം മൊത്തം ഉണങ്ങി. ഇതെല്ലാം ആർക്കെങ്കിലും കൊടുത്താൽ പൈസ എത്ര കിട്ടുന്നുണ്ടല്ലേ?
അതെ അതെ.
ഇതിൻ്റെ
അങ്ങനെ ഇവിടുന്ന് ആൾക്കാർ കർണാടകത്തിലോട്ട് കൂർഗിലോട്ടൊക്കെ കൃഷിപ്പണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ഇത് വഴിയിലൂടെയാണ്. അല്ലെങ്കിൽ റോഡ് മാർഗം പോകുമ്പോൾ ഒരുപാട് സമയം വേണ്ടി വരും. ഇതിലെ പോയിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മളിപ്പോൾ ഇതുണ്ട് ആനകയറിപ്പോ അല്ലേ?
ഇതാണ് ഇതാണ്
ആ
ഇന്ന് ഇന്നലെയോ ഇന്നലെയോ ഇന്നലെ ഇന്നോ കയറിപ്പോയതാണ്,
ഇന്ന് പോയത് ഇതാ ഉണങ്ങിയിട്ട് പോലും ഇല്ലല്ല. ആന കയറിപ്പോയ വഴിയാണിത്. മിക്കവാറും എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഈ കൊടകർ വന്ന സമയത്ത് ഇതിൻ്റെ സൗണ്ടും ഒച്ചയെല്ലാം കൂടെ കേട്ടിട്ട് ആന വഴിമാറി കൊടുത്തതാ.
കയറിപ്പോയതായിരിക്കും.
കാരണം ഇത് ആനയ്ക്കും വലിയ പ്രശ്നമില്ലാണ്ട് സഞ്ചരിക്കാൻ പറ്റുന്ന നല്ലൊരു വഴിയാണിത്. ജീവനുള്ള ഏത് സാധനമാണെങ്കിലും എളുപ്പമുള്ള വഴി കൂടെ സഞ്ചരിക്കാനല്ലേ നോക്കുകയുള്ളൂ.
മിക്കവാറും മിക്കവാറും
അപ്പോൾ സ്വാഭാവികമായിട്ടും ആന ഇത് വഴിക്കേ വരത്തുള്ളൂ. ഏ
പാറക്കല്ല് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നതായിരിക്കും അടുത്തത്.
ഇതെല്ലാം കുറിഞ്ഞിയല്ലേ ടോം ചേട്ടാ?
ആ ഇത് ഇതാ നോക്കട്ടെ. അല്ല,
അല്ല,
ആ ഇത് കുറിഞ്ഞി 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 ഇത് കുറിഞ്ഞിക്കാട.
കുറിഞ്ഞി കുറിഞ്ഞി. ഇതെത്ര പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ പോകും അല്ലേ?
ആ കുറിഞ്ഞി. ഇത് ഈ കുറിഞ്ഞിയാണോ മറ്റേ മറ്റേ കുറിഞ്ഞിയാണോ അറിയത്തില്ല.
എന്തായാലും ഏത് കുഞ്ഞാന്നിപ്പോൾ അതിൻ്റെ
ഇത് കുറിഞ്ഞി ഇത് കുറിഞ്ഞിയാണ് സംഭവം. പാടി പിന്നെ പിന്നെ എവിടെയെങ്കിലും മടുക്കുന്ന മടുക്കുന്നിടത്ത് അവിടെ വെച്ചു, അവിടെ വിശ്രമിച്ചു, പിന്നെ നടന്നു.
അണ്ടി ഞാൻ ഒന്ന്
അതിന് മുകളിലാണ്
പത്ത് മുപ്പത് വർഷം മുമ്പ് ഇതുവഴി അണ്ടി ചുമന്ന് നിരവധി മലയാളികൾ കർണാടകത്തിൽ കൊണ്ട് അണ്ടി കച്ചവടം നടത്തി പൈസക്കാരായ നിരവധി മലയാളികളുടെ വേർപ്പ് വീണ ഒരു വഴിയിലൂടെയാണ് പോകുന്നത്.
അന്ന് അന്ന് സ്കൂളിൽ പഠിക്കുമ്പം
അതെ, അന്ന് സ്കൂളിൽ പോകുന്നതിന് വരെല്ലാം അണ്ടിയോണമായിരുന്നു.
ആ
അന്ന് സ്കൂളിൽ പോകേണ്ട അണ്ടി പോകുന്നൊരു മനുഷ്യനാണ് ഈ യാത്രയ്ക്ക് ഇപ്പോൾ നേതൃത്വം നൽകുന്നത്.
ഇരുപത് ഇരുപത്
എടാ എടാ നിർത്തി.
ഓയ് ഓ
കരികല അറിയാൻ പറ്റാ
കരുകലനങ്ങട്ടെ, കരുകലനങ്ങെന്ന് പറഞ്ഞ് പേടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ
ആ ശരീരമാണ് കൊണ്ടിട്ട്
ഞാൻ കാണുന്ന ഇതിനെ കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടു.
ആ അപ്പോൾ കാണാൻ മിക്കവാറും നടന്നു. എല്ലാത്തിനും പേടിയാ. ഇല വീണ സൗണ്ട് കേൾക്കുന്ന അന്നേരത്തേക്ക് ആനയാന്ന് പറഞ്ഞ് കടുവയാന്ന് പറഞ്ഞ് എന്നെ കൂടെ പേടിപ്പിക്കുകയോ. ഞാനാണെങ്കിൽ ഓടാൻ തയ്യാറായിട്ടാ. ഏ
ഇതാ ഇതെന്നാ പോവാ ഇത്?
ഓടും അല്ലാതെ.
ഇത് കുറിഞ്ഞി, ഇതാണ് കുറിഞ്ഞി ഈ പോത്ത് നിൽക്കുന്നത്.
എടാ ഒരു
ആ ആ കുറിഞ്ഞി വിട്ടോ, നേരെ മുമ്പോട്ട് നടന്നു. ഇനി കുറിഞ്ഞൊക്കെ തിരിച്ചു വരുമ്പോൾ കാണാം. അല്ല നമ്മൾ ലേറ്റാവും. ഇപ്പം നമ്മൾ പോയ വഴി കൂടെ എന്തായാലും മൃഗം ഇറങ്ങിയിട്ടുണ്ടാവും.
ഏ ആ ഇപ്പൊ തിരിച്ചു.
നമ്മുടെ മണം പിടിച്ചിട്ടേ
ആ അവര് മാറി നിൽക്കും, നമുക്ക് വഴി വരും. ആ അതിലൊക്കെ അതിൽ ഒരാൾ പറയുന്നില്ല
സ്പീഡ് നടന്നോ. മടുത്താലും യാത്രയ്ക്ക് വേഗം കുറയ്ക്കണ്ട.
വെച്ച് രക്ഷപ്പെട്ടു. അല്ല ഇല്ലേ, ഓരോ മരത്തിനും ആനയൊക്കെ വന്നാൽ ഓരോ മരത്തിനും
ആ ഇതിലെ ആന വരുമ്പോൾ വട്ടം വെച്ച് ഓടണ്ടല്ലോ ഇതിനകത്തൂടെ, ഈ കൊക്കയ്ക്കകത്തൂടെ.
ആ
ഇവന് ഇവന് പേടിയാ, ഇവൻ പുറകോട്ട് പോകും.
ഓടി ഓടിയില്ലെങ്കിൽ വിവരം അറിയും.
തന്നെ നോക്കിയാ വലിയ പുഴ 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 പയ്യ പുഴ.
അതാ വെള്ളം അതിൻ്റെ ഇവിടം വരെ ഞാൻ ഞാൻ വന്നിട്ടില്ല കേട്ടോ.
ആ പുഴയാ
ഈ ആന ഈ താഴെ കാണുന്നു ഈ പുഴയുടെ സൈഡ് നോക്കിയിട്ട്.
വെള്ളം കുടിക്കാനൊക്കെ.
ഇവിടെയൊക്കെ ഈ ആ പുഴയിലൊക്കെ ഞാൻ വന്നിട്ടില്ല. ആദ്യത്തെ പുഴ വരെ വന്നിട്ടുള്ളൂ.
ഇത് നല്ല ടൈമുണ്ട്.
ഇതെല്ലാം ഈ കോമരത്തച്ഛൻ പോകുന്നതിന് മുമ്പ് കാളയ്ക്ക് വരാൻ വേണ്ടിയിട്ട് വഴി വീണ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി ഫോറസ്റ്റുകാർ തന്നെ, കർണാടക ഫോറസ്റ്റുകാർ തന്നെ എല്ലാ സംവിധാനമാക്കുന്നുണ്ട്. അങ്ങനെയാണ് ഉത്സവത്തിന് ഈ ആൾക്കാരൊക്കെ വരുന്നത്. മഴക്കാലത്ത് ഇവിടെ ഒന്നും കാല് കുത്താൻ പോലും പറ്റത്തില്ല കേട്ടോ, അതുപോലെ അട്ടയാണ് ഇവിടെ. ഒരു മഴ പെയ്താൽ ഇവിടെ രക്തരക്ഷസുകളെ പോലെ അട്ട കുമിഞ്ഞു കൂടുന്ന ഫോറസ്റ്റാണ്. അതിവിടെ മാത്രമല്ല, വനാതിർത്തിയിലെല്ലാം ഇതാണ് അവസ്ഥ. ഇതിലൂടെ ഒന്നും നടക്കാൻ പോലും പറ്റത്തില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ കാലയിൽ പുകയിലെല്ലാം കെട്ടി ഉപ്പൊക്കെ കെട്ടി ഇതെല്ലാം തൂത്ത് അങ്ങനെ മാത്രമേ ഇതിലെ വരാൻ സാധിക്കുകയുള്ളൂ. എടാ, ആട് കരയുന്നവരൊന്നും കരഞ്ഞേക്കരുത്. കടുവൻ പുലിയെല്ലാം വരും ആട് കാട്ടി കയറിയെന്ന് പറഞ്ഞുകൊണ്ട് പിടിക്കാൻ വേണ്ടി. ടോമിച്ചേട്ടാ, സൈഡിൽ മാത്രമല്ല മുകളിലോട്ട് നോക്കിക്കോണം കേട്ടോ.
ഞാനെല്ലാം
ഈ പുലിയുണ്ടല്ലോ, പുലി മരത്തിൻ്റെ മുകളിലിരിക്കുള്ളൂ.
അത് അതാണ് കാര്യം.
ആ, എന്നിട്ട് ചാടി ആളെ എടുത്തിട്ട് പോകും. ടി വിയിലെല്ലാം കണ്ടിട്ടില്ലേ, മൊബൈലിൽ തന്നെ കാണാമല്ലോ, മുതലയൊക്കെ പൊക്കിക്കൊണ്ട് പോകുന്ന കിൻഡലുള്ള മുതലേനൊക്കെ പത്തും മുപ്പതും കിലോ ഉള്ള പുലി വന്ന് ചാടി എടുത്തിട്ട് പോകുന്നത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് കൈക്ക് തന്നെ നിർമ്മിച്ചാണ് ഈ റോഡ്. കാരണം അതെല്ലാം പണിയെടുക്കാതെ ഇങ്ങനെയൊന്നും വീതിക്ക് നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് റോഡിനേക്കാളും വീതിയുണ്ട് ഈ കാട്ടുവഴിക്ക്.